പാതിവില തട്ടിപ്പ്. നിലമ്പൂരിൽ ഇരകളുടെ യോഗം ചേർന്നു. പരാതി നൽകിയിട്ടും nilambur പോലീസ് നടപടിയെടുത്തില്ലെന്നും പരാതികൾക്ക് രസീത് പോലും നൽകിയില്ലെന്നും ഇരകൾ. Nilambur Oswald Charitable Trust chairman Binoy പാട്ടത്തിലാണ് scooter ഉൾപ്പെടെ പാതി വിലയ്ക്ക് വാഗ്ദാനം നൽകി ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയത്. നൂറ്റി ഇരുപത്തിയഞ്ചിലേറെ പേർ പരാതി നൽകിയെങ്കിലും malappuram സ്വദേശി നജ്ലയുടെ പരാതിയിൽ മാത്രമാണ് nilambur പോലീസ് കേസെടുത്തതെന്നും ഇവർ പറഞ്ഞു. എന്നാൽ സമാന പരാതികളായതിനാലാണ് ഒരു പരാതിയിൽ മാത്രം കേസെടുത്തതെന്ന് പോലീസ് നേരത്തെ പറഞ്ഞിരുന്നു. nilambur പോലീസ് തനിക്കെതിരെ ഒരു നടപടിയും എടുക്കില്ലെന്ന് ബിനോയ് പാട്ടത്തിൽ നേരത്തെ പറഞ്ഞതായും ഇരകൾ പറഞ്ഞു.
അതിന്റെ ഷോപ്പിലൊന്ന് ചോദിച്ചു നോക്കി, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വില ഉണ്ട്. ആ ആ വണ്ടിയാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഇരു അറുപത്തി മൂവായിരം രൂപക്ക് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പണ ഇടപാട് നടത്താൻ പറ്റില്ല. അത് ജി എസ് ടി അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അതിന്റെ മൂല്യം കൂടുതൽ അടക്കേണ്ടി വരും. പിന്നെ നിങ്ങളിപ്പോൾ ഈ അടക്കണ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഈ അറുപത്തി മൂന്ന് ഉറുപ്പ്യക്ക് വണ്ടി കിട്ടുക. ഇനിയിപ്പോൾ ഇവർക്ക് ഇവരത് ഇങ്ങനെ റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും രണ്ട് മാസം കഴിഞ്ഞാൽ അടുത്ത വണ്ടിക്ക് ഞങ്ങൾ ബുക്കിംഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഈ വണ്ടീന്റെ ഈ റേറ്റ് അല്ല, എൺപത്തി മൂവായിരം ഉറുപ്പ്യാണ് അടുത്ത റേറ്റ് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു വണ്ടിയും കൂടി വേണമെന്നുണ്ടായിരുന്നു, പക്ഷെ പെട്ടെന്ന് ക്യാഷ് തരാനുള്ള നിവർത്തില്ല. അപ്പോൾ അറുപത്തിമൂന്ന് തന്നില്ല. അപ്പം എന്നോട് പറഞ്ഞു രണ്ട് ദിവസം സാവകാശം തരാം, ആരോടും ഇങ്ങനെ പറയൊന്നും വേണ്ട, ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് എന്ന് ആരോടും പറയൊന്നും വേണ്ട. അപ്പം ആയിക്കോട്ടെ പറഞ്ഞ് പോന്നു. അപ്പം അങ്ങനെ ഞാൻ രണ്ട് വണ്ടിക്ക് അങ്ങനെ ബുക്ക് ചെയ്ത് പോന്നത്.
ഇപ്പോൾ കേസ് ക്രൈംബ്രാഞ്ചിന്റെ മേൽനോട്ടത്തിലാണെന്ന് പറഞ്ഞ് nilambur പോലീസ് കൈ കഴുകുകയാണെന്നും ഇവർ പറയുന്നു. സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, സൈക്കിൾ എന്നിവയുടെ പേരിലായിരുന്നു തട്ടിപ്പ്. സ്വർണം പണയം വച്ചും വായ്പ മേടിച്ചും സ്കൂട്ടറിനുൾപ്പെടെ പണം നൽകിയവരാണ് കബളിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഓരോ സ്കൂട്ടറിനും പാതി വിലയ്ക്ക് പുറമെ ബിനോയ് കമ്മീഷൻ ഇനത്തിൽ മൂവായിരം രൂപയും തന്റെ കാർമ്മിക സൊസൈറ്റിയുടെ പേരിൽ രണ്ടായിരം രൂപയും വാങ്ങിയിട്ടുണ്ട്. വെള്ള പേപ്പറിന്റെ കടലാസിൽ ബിൽ നൽകി പണമായാണ് ബിനോയ് വാങ്ങിയിട്ടുള്ളത്.
S S Gold, pure gold. S S Group, Nilambur.